നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേണുവും രേവതിയും അനാമികയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണുവിനോട് രേവതി പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുമെന്നാ തോന്നുന്നേ. ഇനിയിപ്പൊ ആ പ്രോപ്പർട്ടിയെ കുറിച്ച് അങ്ങനെ വല്ല അന്വേഷണം ഉണ്ടാകുമെന്ന് ചോദിക്കുക. വേണു പറഞ്ഞു, ഏയ് ഞാന് അയാളോട് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ഇടനിലക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, ആര് വന്ന് ചോദിച്ചാലും ഒന്നും പറയരുതെന്ന്. അയാൾക്കാരുള്ള പൈസയും കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അയാളൊന്നും പറയാൻ പോകുന്നില്ലെന്ന് പറയണം. അത് അമേരിക്കക്കാരന്റെ പ്രോപ്പർട്ടി എന്നുള്ള കാര്യമൊന്നും അയാൾ പറയത്തില്ല, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയണം. ഈ സമയത്ത് അനാമ പറഞ്ഞു, എൻ്റെ അച്ഛാ പണ്ടത്തെ പോലൊന്നും അല്ല കാര്യങ്ങള്, എനിക്കവിടെ പിടിച്ചിരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണെന്ന് പറയാം. എൻ്റെ മോളെ നീ എന്തിനാ പേടിക്കുന്നേ, കുറച്ച് നാളും കൂടെ അവിടെ നിൽക്കാൻ പറയാണ്. അച്ഛാ ഉള്ള കടമെല്ലാം അച്ഛൻ മേടിച്ച് തലയ്ക്ക് മോള് വെച്ചിരിക്കുക, എന്നിട്ടോ ഇപ്പൊ ഞാനതെല്ലാം വീട്ടാൻ ഇറങ്ങണോ അല്ലേന്ന് ചോദിക്കുക. പിന്നല്ലാതെ എടി കുറച്ച് നാളും കൂടെ അല്ലേ ഉള്ളൂ, ആ കടങ്ങളൊക്കെ വീട്ടിൽ കിട്ടിയാ പിന്നെ നീ അനന്തപുരി ഇങ്ങോട്ടേക്ക് പോന്നാലും കുഴപ്പമില്ല. രേവതി പറഞ്ഞു, എടി മോളെ നിന്റെ അച്ഛനെ പല സ്ഥലത്തും പോയി ഇപ്പൊ പണം ചോദിക്കുന്നുണ്ട്, ആരും കൊടുക്കത്തില്ല. പണ്ടത്തെ പോലൊന്നുമല്ല, ആൾക്കാർക്കെല്ലാം മനസ്സിലായി ഇങ്ങേര് ഊടായിപ്പാന്നുള്ള കാര്യം, അതുകൊണ്ട് ആരും പൈസയൊന്നും കൊടുക്കുന്നില്ലെന്ന് പറയാ. അതുകൊണ്ട് ഞാൻ അനന്തപുരി നാലെല്ലാം അടിച്ചു മാറ്റി കൂടെ തരണോ എന്ന് ചോദിക്കുകയാണ്. ദേ എന്റെ സ്വർണ്ണമെല്ലാം എടുത്താ ഇമാതിരി കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നേ, ആ കള്ളത്തരം പിടികൂടി ഇനിയിപ്പം എന്തൊക്കെയാവുമെന്ന് കണ്ടറിയണമെന്ന് പറയാണ്. രേവതി പറഞ്ഞു, മോളെ നീ സമാധാനമായിട്ടിരിക്കുക, നിനക്കറിയാലോ ഞങ്ങളുടെ അവസ്ഥ എന്താന്ന്. നീ അവിടെ നിന്ന് എന്തേലും അടിച്ചു മാറ്റിക്കൊണ്ട് വന്നാലോ ഇനി നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് അത് ഉതകുള്ളെന്ന് പറയണം. അനാമി പറഞ്ഞു, എനിക്കാണ് അവിടെ നിൽക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. മുമ്പാണെങ്കിൽ ആദർശാണ് അല്ല മുമ്പാണെങ്കിൽ അഭിയേട്ടന് ഭയങ്കര ഇതായിരുന്നു അവരെ എതിർത്ത് നിൽക്കാനായിട്ട്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ലാന്ന് പറയാണ്. ഇപ്പോഴെന്തോ അഭിയേട്ടൻ ആകെപ്പാടെ തണുത്ത മട്ടാന്ന് പറയാണ്. വേണു പെട്ടെന്ന് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനെ ഒന്ന് ചൂടാക്കി എടുക്കണം മോളെ, എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്നതിലൊക്കെ കാര്യങ്ങൾ നടക്കുള്ളെന്ന് പറയണം. എനിക്ക് പേടി എന്താണെന്നറിയാവോ അച്ഛാ, അവളുണ്ടല്ലോ ആ നയനെന്ന് പറയുന്നവള്, അവൾ ആകെപ്പാടെ ഇപ്പൊ മുങ്ങി നിൽക്കുവാണല്ലോ. കാരണം തന്റെ ഭർത്താവിന് അഭിഹിതത്തിലൊരു സന്തതി ഉണ്ടെന്നറിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പം അവൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവൾ ഇറങ്ങി തിരിച്ചിരിക്കുവാണോ എന്നൊരു പേടിയുണ്ട്. ഒരു സി ഐ പണി സി ഐ ഡി പണി ചെയ്യുന്നുണ്ടോന്ന്. മോളെ അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, അവൾ ഇറങ്ങി തിരിച്ചാലും അവളെ ഒതുക്കാനായിട്ട് നമുക്ക് മാർഗമുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇനിയിപ്പോ അവൾ എന്തേലും ഇതായിട്ട് വന്നിട്ടുണ്ടെ പറയാം. ആദർശിന്റെ കാര്യങ്ങൾ നമ്മൾ എല്ലാവരോടും പറയുന്നു, ആദർശിനൊരു അവിഹിത സന്തതി ഉണ്ടെന്നുള്ള കാര്യം എങ്ങനെയുണ്ട്, അങ്ങനെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവില്ലെന്ന് ചോദിക്കുകയാണ്. ഉം അത് ശരിയാ, അങ്ങനെയാണ് നല്ല കാര്യം അച്ഛാന്നൊക്കെ അനാമികയും പറയുന്നുണ്ട്. അനാമികയ്ക്കും ഭയങ്കര താല്പര്യമായിരുന്നു അതിനോടൊക്കെ. പിന്നീട് അബിയും നവിയും കൂടെ കിടന്ന് നല്ല ഉറക്കമാണ്. ഉറക്കത്തിന്റെ സമയത്താണ് അനന്തപത്മനാഭൻ നല്ല കരച്ചിൽ കരയണേ. ഈ സമയത്ത് നവ്യ ഇങ്ങനെ നോക്കി. നവ്യ നോക്കിയപ്പോൾ കുഞ്ഞ് ഭയങ്കര കരച്ചില്ല. കുറെ സമയം കുഞ്ഞിനെ ഇങ്ങനെ തൊട്ടിലോട്ട് നാട്ടി നോക്കി. പക്ഷെ കുഞ്ഞുറങ്ങാനായിട്ട് കൂട്ടാക്കുന്നില്ല. ആ സമയത്ത് നവ്യ അബീനെ വിളിക്കുകയാണ്. അബി ഒന്ന് എഴുന്നേക്ക് അബി എന്നൊക്കെ പറയണം. എന്താ നവ്യെ? എടാ കുഞ്ഞ് കരയുന്ന കണ്ടോ? എടാ നീ കുഞ്ഞ് കരഞ്ഞാ നീ കുഞ്ഞിനെ എടുക്കണം. ദേ അബി, എല്ലാ ദിവസവും ഞാൻ തന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് തന്നെയാ പതിവ്. രാത്രി ഒന്ന് ഉറങ്ങാൻ കിടത്തി കഴിയുമ്പോൾ അവൻ അങ്ങോട്ട് ഉറങ്ങൂല, എഴുന്നേറ്റ് കിടന്ന് കരച്ചിൽ തുടങ്ങും. നീ എന്ന് എഴുന്നേറ്റ് കുഞ്ഞിനെ എടുക്കാൻ പറയണം. എന്താ നവ്യെ ഞാൻ ഉറങ്ങണ്ടേ, എനിക്ക് നല്ല ക്ഷീണം ഉണ്ടെന്ന് പറയാ. പിന്നെ നിന്നേക്കാൾ ക്ഷീണം എനിക്കുണ്ടെന്ന് പറയാ, ഒന്ന് എടുക്കാൻ പറയണം. അവസാനം നവ്യ എഴുന്നേറ്റ് കുഞ്ഞിനെ തന്നെ എടുത്തു എടുത്ത് തോളത്തിട്ടൊക്കെ അടിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞു കരച്ചിൽ നിർത്തുന്നില്ല. ആ പിന്നീട് അബി എഴുന്നേറ്റ് വരുവാണ്. അബി നീ കുഞ്ഞിനെ അങ്ങോട്ട് പിടിക്കാൻ പറയണം. ഞാൻ എന്ത് ചെയ്യാനാ, കുഞ്ഞു കരഞ്ഞ കുഞ്ഞിന്റെ അമ്മമാരല്ലേ അതിനെ ആശ്വസിപ്പിച്ച് അതിന്റെ കരച്ചിൽ മാറ്റണ്ടെന്ന് നിൽക്കും. പിന്നെ അമ്മമാർക്ക് മാത്രം പറഞ്ഞിരിക്കുന്ന കാര്യമാണല്ലോ അത്. അച്ഛന്മാരെടുത്ത് തോളത്തിട്ട് തട്ടി ഒന്ന് അതിനെ ഉറക്കിയെന്ന് പറഞ്ഞ ഒരു കുഴപ്പമില്ലാന്ന് പറയണം. അങ്ങനെ അബിയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കുക. അവസാനം അബി കുഞ്ഞിനെ വാങ്ങി. കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. നവ്യ അവിടെ മൂടിപ്പോയിച്ച് കിടക്കുവാണ്. അബി അവസാനം മടുത്തു കഴിഞ്ഞപ്പോ കുഞ്ഞിനെയും കൊണ്ട് നേരെ ജലജയുടെ മുറിയുടെ അവിടെ പോയി കഥയെ മുട്ടുവാണ്. താരാ സോലി ഈ സമയത്ത് വിളിക്കണേ. ജലജ ഉറക്കത്തിന്ന് ആകെപ്പാടെ അസ്വസ്ഥയായിട്ട് എഴുന്നേറ്റ് വരുവാണ്. തുറന്നു കഴിഞ്ഞപ്പോ അബിയും കുഞ്ഞും. നീയോ, നീ എന്താടാ അത്? അമ്മ ഈ കുഞ്ഞിനെ എങ്ങനെയൊന്ന് ഉറക്കമ്മേന്ന് പറയണം. ഉറക്കാനോ? കണ്ടില്ലേ ഭയങ്കര കരച്ചിൽ കരയുന്ന കണ്ടില്ലേന്ന് പറയണം. നോഴിക്കുമ്പോഴത്തേനും നല്ല കരച്ചിലാ കരഞ്ഞോണ്ടിരിക്കുന്നേ. എന്താ ഏതാ കാര്യമൊന്നും അറിയത്തില്ല. എടാ എന്തിനാടാ കരയണേ? കരഞ്ഞാ നീ നവ്യയുടെ കൈ കൊണ്ട് കൊടുക്കണ്ടേന്ന് ചോദിക്കും. അതിന് നവ്യക്ക് ഉറങ്ങണമെന്ന്. ഓഹോ, അവള് കിടന്നുറങ്ങിയിട്ട് നമ്മുടെ ഉറക്കം കളയാനായിട്ടല്ലേന്ന് ചോദിക്കുക. എന്റെ അമ്മേ ഇപ്പൊ അവളെ ഇത്തിരി സോപ്പിട്ട് നിന്നാ മതിയാവുള്ളൂ, അമ്മ ഇവനെ ഒന്ന് പിടിച്ചേന്ന് പറയണം. എടാ ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് ഉറങ്ങണ്ടേന്ന് ചോദിക്കുക. ഇന്ന് അശൂലം പിടിക്കാനായിട്ട്. പിന്നീട് ജലജ കുഞ്ഞിനെ അങ്ങോട്ട് മേടിക്കുവാണ്. ഈ സമയത്ത് അബി പറഞ്ഞു, അമ്മേ എങ്ങനെയല്ലെന്ന് ഉറക്കി തരാൻ പറയണ. എടാ ഈ കുഞ്ഞിന് എന്നെ വെയിറ്റാന്നറിയാവോ? എന്റെ ദൈവമേ, സ്വന്തം പേരക്കുഞ്ഞാന്ന് നടക്കണം, അതിനെയാണ് കണ്ണു വെക്കുന്നത്. വെയിറ്റ് കാരണം അതിന് അധിക സമയമൊന്നും ഇതിനെ എടുത്തോണ്ട് നടക്കാൻ പറ്റില്ല എന്ന് പറയണ. എടാ പിന്നെ നീ എന്തിനാ എപ്പോഴും നവ്യക്ക് കൊടി പിടിച്ച് കിടക്കുന്നേ? ഏ നിനക്ക് അങ്ങോട്ട് പറഞ്ഞാ പോരെ കുഞ്ഞിനെ നോക്കാനായിട്ട്? എൻ്റെ അമ്മേ എനിക്ക് അവളോട് ഇപ്പൊ എതിർത്തൊന്നും പറയാൻ പറ്റില്ല. അല്ല അതിന് കാരണം എന്താ? അമ്മേ ഇപ്പോഴെങ്ങനെയായാലും അവളെ കയ്യിലെടുത്തേ മതിയാവുള്ളൂ. കാരണം അബിക്കറിയാം സത്യാവസ്ഥ എന്താന്ന്. പക്ഷെ ജലജയ്ക്ക് അറിയത്തില്ലോ തന്റെ മോള അല്ല അബിയുടെ മോള ചന്തു എന്നുള്ള കാര്യം. ഇനിയിപ്പോ അതെങ്ങാനും നവ്യ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവും. അപ്പൊ നവ്യനെ കുറച്ചാളൊന്ന് അടക്കി നിർത്തിയേ മതിയാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് സോപ്പിട്ട് നിർത്തുന്നതാണ്. പക്ഷെ അബി പറയുന്ന കാരണം അതല്ല. ഇപ്പൊ ആദർശേന്റെ കാര്യം തന്നെ എടുത്തേ. ഇപ്പൊ ആദർശേട്ടനെ നയനയൊക്കെ എതിരിടാനായിട്ട് എന്റെ ആയുധം എന്ന് പറഞ്ഞാൽ നവ്യാണ്. അതുകൊണ്ട് നവ്യനെ അങ്ങനെ പിണക്കാൻ പറ്റില്ല. നവ്യ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് പറയണം. ഓ എന്ത് ചെയ്യാനാന്ന് പറ. പിന്നീട് അബി അങ്ങോട്ടേക്ക് പോയി കുഞ്ഞിനെ കൊടുത്തിട്ട് ജലജ പറഞ്ഞു, ദേ ചെറുക്ക മര്യാദയ്ക്ക് നീ കിടന്ന് ഉറങ്ങിക്കണം, അല്ല നിന്നെ ഉറക്കാനുള്ള വിദ്യയൊക്കെ എനിക്കറിയാന്ന് പറയണം എന്നും പറഞ്ഞ് ജലജ ആ കട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടേ കിടത്തുവാണ്.
പിന്നീട് പിറ്റേ ദിവസം ആദർശം നയനയും കൂടെ കിരണിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, എടാ ശരിക്കും പറഞ്ഞാൽ അനിയെ അനാമിയുടെ അച്ഛനും അമ്മയും അവളും ചേർന്ന് മുക്കിയതാന്ന് പറയണ. മുക്കിയതാന്നോ? എന്തൊക്കെയാടാ കിരണ നീ പറയണെന്ന് ആദർശ് ചോദിക്കുക. മനസ്സിലായില്ലല്ലേ? എടാ പ്രോപ്പർട്ടി ഉണ്ടല്ലോ, അത് ഈ പറയുന്ന അനാമികയുടെ അച്ഛൻ്റെ അല്ലെന്ന് പറയണേ. അല്ലേ? അതെ, അവരുടെ അച്ഛൻ്റെ അല്ലെന്ന് പറയണ. പിന്നെ ആരുടെ? അതിനെക്കുറിച്ച് ശരിക്കും അന്വേഷിച്ചു. അത് നോക്കി നടത്തുന്ന ആരാന്നറിയോ? ഒരു വാസു എന്ന് പറയുന്ന ഏട്ടനാ. ഞാൻ അയാളെ കണ്ടു. അയാളെ കണ്ടു കഴിഞ്ഞപ്പോ അയാൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അയാൾക്ക് വെച്ച് പൈസ കൊടുത്തു കഴിഞ്ഞപ്പത്തിന് അയാൾ സത്യം എല്ലാം പറഞ്ഞു പറയാ, ഒരു അമേരിക്കക്കാരന്റെ പ്രോപ്പർട്ടിയാന്ന് പറയണം. ഈ പറയുന്ന വാസുചേട്ടൻ ഒരു ഇടനിലക്കാരനായിട്ട് ഇന്ന് കാര്യങ്ങളൊക്കെ നടത്തിയത്. ഈ പറയുന്ന വേണു ഉണ്ടല്ലോ, വേണു എന്നിട്ട് കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു ഇങ്ങനെ വന്ന് നോക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാന്ന് പറയണമെന്നൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അയാളൊരു ഊടായിപ്പാന്ന് പറയണം വേണു എന്ന് പറയുന്നവൻ. പിന്നെ വാസുചേട്ടൻ ഒരു പ്രത്യേക ഒരു കാര്യം പറഞ്ഞു, ഒരു കാരണവശാലും ഞാനാണ് ഈ കാര്യം പറഞ്ഞതെന്ന് അവരോട് പറയരുതെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ കാര്യങ്ങള്, അങ്ങനെയാണിത് വെറുതെ വിടാൻ പാടില്ലോ എന്ന് പറയണം. എടാ ഒരു കാര്യം ചെയ്യാ, എങ്ങനെയെങ്കിലും അനാമികയുടെ പിടിയിൽ നിന്ന് അനിയെ രക്ഷിക്കാൻ നോക്കാൻ പറയണം. നയന പറഞ്ഞു, അതെങ്ങനെ ശരിയാകും കിരണേട്ടാ, അവര് നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഇതല്ലേ, വീട്ടിലറിഞ്ഞ മുത്തശ്ശൻ സമ്മതിക്കില്ല എന്ന് പറയണം. എങ്കിൽ ഒരു കാര്യം ചെയ്യാ, അനാമികയെ നന്നാക്കാൻ നോക്ക്. പക്ഷെ നന്നാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അനാമികയുടെ അച്ഛനും അമ്മയും അത്രക്കാരല്ലേ, അപ്പൊ അതൊന്നും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാളും ഭേദം അനിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്കാം, അവന്റെ പിടിയിൽ രക്ഷിക്കാൻ നോക്കാം അവളുടെ പിടിയിൽ നിന്നും, അതേ ഒരു മാർഗമുള്ളെന്ന് പറയണം. അത് കേട്ടപ്പോ ആദർശം, ദൈവമേ ഇത്ര ഒന്നും ഒരിക്കലും പ്രതീക്ഷയില്ല എന്ന് പറയണം. എടാ അവര് കള്ളത്തരത്തിലൂടെ അകത്ത് കയറി പറ്റിയെന്ന് പറയണം. പെട്ടെന്ന് ആദർശം പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും ഇനിയിപ്പം, ഇത് അനി അല്ലെങ്കിൽ തന്നെ എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞു കൊണ്ടുവന്ന ഒരു ഒറ്റ തീരുമാനത്തിൽ നിൽക്കുകയെന്ന് പറയണം. അത് കേട്ട് ഞാൻ കിരൺ പറഞ്ഞു, ഞാനും കല്യാണിയും കൂടെ ഒരു ദിവസം പോകുന്ന സമയത്ത് ഈ പറയുന്ന അനാമിക ഒരുത്തൻ്റെ പിന്നിൽ ബൈക്കിന് പിന്നിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പോകുന്ന കണ്ടായിരുന്നു, മുട്ടിയുരിമയുള്ള പോക്ക് കണ്ടായിരുന്നു. പക്ഷെ ഞാൻ നിന്നോട് പറയാതിരുന്ന ഇനിയിപ്പം നിന്റെ മനസ്സും കൂടെ വേദനിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി പറയാതിരുന്നാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, അനി ഇങ്ങനെ കുറെ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കിരൺ പറഞ്ഞു, ഇനിയിപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അനിയെ രക്ഷിക്കാനൊക്കെ പറയണം. അങ്ങനെ കിരൺ അങ്ങോട്ടേക്ക് പോയി. പിന്നീട് ആദർശം നയനയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. നേരെ ദേവേന്റെ അടുത്തേക്ക് വന്നു. ദേവേന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അമ്മേ അവർ നമ്മളെ പറ്റിക്കുമായിരുന്നു പറയണ. ആരാടാ മോനെ? അനാമിയുടെ അച്ഛനും അമ്മയും അനാമിയൊക്കെ. ഏ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആദർശ കാര്യങ്ങളൊക്കെ പറയണ, കിരൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഓഹോ അപ്പൊ അങ്ങനെയായിരുന്നില്ലേ, ഞാൻ അപ്പോഴേ നയനമോളോട് പറഞ്ഞ ഇതിനകത്ത് എന്തോ ഊടായ്പുണ്ടെന്ന്. നയന പറഞ്ഞു, എന്നാലും അവരിത്ര ചതിയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചോന്ന് ചോദിക്കുക. അതെ, എന്തൊക്കെയായിരുന്നു ഇങ്ങോട്ട് വന്നപ്പോ? അല്ല, അനാമികയുടെ വീട്ടുകാർ വന്നു കഴിഞ്ഞപ്പം നമ്മൾ കരുതി അവർ ഭയങ്കര സെറ്റപ്പായിരിക്കും, കാശുകാരായിരിക്കും, ഏഹ് അല്ലെങ്കിൽ നല്ല കുടുംബക്കാരായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിച്ചോണ്ടിരുന്നത്. നമ്മളെല്ലാവരും കയ്യിലെടുത്തില്ലേന്ന് ചോദിക്കുക. നയന പറഞ്ഞു, അതേ അമ്മേന്ന് പറയാണ്. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാ. ശരിക്കും പറഞ്ഞാല് അവർ തമ്മിൽ ഇതുവരെയായിട്ടൊരു ഭാര്യ ഭർത്ത് ബന്ധം ഉണ്ടായിട്ടില്ലോ, അത് നല്ല കാര്യമായി. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിലോ എന്ന് ആലോചിച്ച് നോക്കിയേ, ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. പക്ഷെ ദേവേന്റെ അടുത്ത് കള്ളത്തരം കാണിച്ച ദേവയാനി പൊറുക്കുന്നു വരുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ അവര് കല്യാണാലോചനയായിട്ട് വന്നപ്പോൾ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. ആ അനിയുടെ കവിതകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞല്ലേ വന്നത്. പക്ഷെ അതൊരു പ്രേമമായിട്ടുണ്ടായിരുന്നില്ല. അനി ആകുന്ന പറഞ്ഞ് ഇപ്പൊ വേണ്ടാന്ന്. പക്ഷെ നമ്മളെല്ലാരും കൂടെ കൂടി നിർബന്ധിച്ച് അവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചെന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമോ ആദർശേട്ടാന്ന് ചോദിക്കാം. ദേവയാനി പറഞ്ഞു, ഞാൻ ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, അവളുടെ അടുത്തേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞ് ദേവയാനി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് അന്നാമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ അന്നാമ്മ ഇങ്ങനെ ഫോണിലൊക്കെ കുത്തിക്കളിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നാമ്മയുടെ അടുത്ത് ചെന്നിട്ട് മോളെ എത്രയും പെട്ടെന്ന് നിന്റെ അച്ഛനോടും അമ്മയോടും കൂടെ ഇങ്ങോട്ടേക്ക് വരാൻ പറയണമെന്ന് പറയാ. എന്താ വലിയ കാര്യം? കാര്യമൊക്കെ അവർ വരുമ്പോ ഞാൻ പറയാം. അല്ല എന്താന്ന് അതൊക്കെ ഞാൻ അവരോട് വരുമ്പം പറയാം, അതിന് ശേഷം നീ അറിഞ്ഞാ മതി എന്ന് പറയാണ്. ഇങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും വേണുവും രേവതിയും കൂടെ അനന്തപുരിയിലേക്ക് വരാനായിട്ട് റെഡിയാവുകയാണ്. ഈ സമയത്ത് വേണു രേവതിയോട് പറഞ്ഞു, മിക്കവാറും നമുക്കേ കൺസ്ട്രക്ഷൻ വർക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് പണം തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതിനു വേണ്ടിയിട്ടായിരിക്കും ദേവയാനി വിളിപ്പിക്കണേന്ന് രേവതിയോട് പറയാണ്. അത് ശരിയാ, ചിലപ്പം ഇനിയിപ്പൊ ആ കിരണിന് തന്നെ വർക്ക് കൊടുക്കണമെന്ന് പറയാനുമായിരിക്കും, കിരൺ അവരുടെ വേണ്ടപ്പെട്ട ആളാണല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, അങ്ങനെ എന്തേലും ചെയ്യുവാണെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ തന്നെ വേറെ ആൾക്കാരെ കൊണ്ട് ചെയ്യിച്ചാന്ന് ചെയ്യിക്കാന്ന്, നമുക്ക് പരിചയമുള്ള ആളുണ്ടെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട് വേണുവേട്ടാ, ഇനി അവർ പൈസ തരുമോ മറ്റോ ചെയ്യുവാണെങ്കിലോ? പൈസ തരുവാണെങ്കിൽ നമ്മൾ വാങ്ങണം. അല്ല അപ്പൊ കൺസ്ട്രക്ഷൻ വർക്കോ? ആ അത് പിന്നെ തുടങ്ങാന്ന് പറയണം. ഇതേ നമ്മള് കള്ളത്തരത്തിന് മേലെ കള്ളത്തരം കാണിച്ചോണ്ടിരിക്കുന്ന ഓർക്കണം. അതൊക്കെ എനിക്കറിയാം. നമുക്ക് കുറച്ച് ചതിയും കൂടെ ചെയ്താൽ മുന്നോട്ട് പോകാൻ പറ്റുമോ? നമ്മുടെ മോൾ അവിടെയുണ്ട്, മോളുടെ ജീവിതം എന്തായി തീരുമെന്ന് അറിയത്തില്ല. മോളുടെ കള്ളത്തരങ്ങളൊക്കെ പിടികൂടുന്നതിന് മുമ്പ് നമുക്കൊരു പിടിച്ചുനിൽപ്പ് ഉണ്ടാവണ്ടേന്ന് ചോദിക്കുകയാണ്. ഏഹ് കിട്ടുന്ന പൈസയൊക്കെ മേടിച്ചെടുക്കാം, അങ്ങനത്തെ ഒരു പ്രതീക്ഷയായിരുന്നു രണ്ടുപേരുടെ മനസ്സിൽ. അല്ലാതെ ഈ പറയുന്ന ദേവയാനി ചതി അറിഞ്ഞെന്നൊന്നും അവര് മനസ്സിലാക്കുന്നില്ല. അപ്പോഴേക്കും രേവതി ചോദിച്ചു, അല്ല വേണുവേട്ടാ, ഇനിയിപ്പൊ അവരന്വേഷിച്ചറിയോ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന സൈറ്റ് നമ്മുടെ അല്ലെന്നൊക്കെ? എടി അതിന് ആര് വർക്ക് നടത്തുന്നു? അവിടെ പോയി വർക്ക് നടത്താൻ പറ്റുമോ? അത് നമ്മുടെ പ്രോപ്പർട്ടി ആണോന്ന് ചോദിക്കാം. ഓ അത് ശരിയാണല്ലോ അല്ലേ, ഞാനത് അങ്ങോട്ട് വിട്ടുപോയെന്ന് പറയാണ്. പിന്നീട് വേണു പറഞ്ഞു, നമുക്ക് വീണെടുത്ത് കിടന്ന് ഉരുളാന്നേ, എന്തായാലും പോകുന്നത്രം വരെ പോട്ടെ, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറയാണ്. അങ്ങനെ അവര് പോവാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് അനാമികയും ജാനകിയും ജലജ എല്ലാവരും ഉണ്ട്. ദേവേനോട് ജാനകി ചോദിച്ചു, എന്തിനാ അനാമികയുടെ അച്ഛനോടും അമ്മയോടും വരാൻ പറഞ്ഞെന്ന് ചോദിക്കാം. അതൊക്കെ വന്നു കഴിയുമ്പോ അറിഞ്ഞാൽ മതി ജാനകി, എന്നാലും എന്താ അനാമികളെ പോലെ പറഞ്ഞു വിടാനും മറ്റോ ആണോന്ന് ചോദിക്കും. അതൊക്കെ നീ എന്തിനാ ഇപ്പൊ അറിയണേ, ഇപ്പൊ തന്നെ അവര് വരൂലോ, വന്നു കഴിയുമ്പോ കാര്യ കാരണം സാധ്യത ഞാൻ പറയാന്ന് പറയണം. അപ്പോഴേക്കും അനാമികയുടെ അച്ഛനും അമ്മയും വന്നു. അനാമിക ഭയങ്കര സന്തോഷത്തോടെ പറഞ്ഞു, ദേ എന്റെ അച്ഛനും അമ്മയും വന്നെന്ന് പറയണം.
ദേവരുടെ മുഖത്തേക്ക് ഇങ്ങനെ രക്തമൊക്കെ അങ്ങോട്ട് അരച്ചു കയറുകയാണ്. വരുമ്പോ കടിച്ചു കയറാൻ പാകത്തിന് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.